ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഒരു ഉണക്ക സ്രാവ് എങ്ങനെ കറി വെക്കാം എന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കഴുകി വൃത്തിയാക്കിയ സ്രാവ് ചൂടായ എണ്ണയിലേക്കിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് വറുത്ത് അതിലേക്ക് അല്പം മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഇതിനകത്തേക്ക് ഒരു സവാള അരിഞ്ഞതും അല്പം വെളുത്തുള്ളിയും 2 പച്ചമുളകും ചേർത്ത് ഒന്നുകൂടി നന്നായി ഇളക്കുക. ഇനി ഇതിലേക്കൊരു തക്കാളി അരിഞ്ഞതും ചേർത്ത് ആവശ്യത്തിന് പുളിവെള്ളവും ചേർത്ത് ഒന്ന് തിളപ്പിക്കുക. നമ്മുടെ ഉണക്ക് കറിക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് 5 മിനിറ്റ് സമയം അടച്ചു വെച്ച് വേവിക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് പച്ച വെളിച്ചെണ്ണയും വെളുത്തുള്ളി ചതച്ചതും ചേർത്താൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കുറുകിയ ചാറോടുകൂടിയുള്ള ഉണക്ക് കറി തയ്യാർ.